നമസ്കാരം നമസ്കാരം നമസ്കാരം. മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യു എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതിന് മുമ്പുള്ള വീഡിയോസ് കൂടെ കാണാനായിട്ട് ശ്രമിക്കുക, വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നതാണ്. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്, എൻ്റേതായിട്ടുള്ള ഒരു സ്ട്രാറ്റജിയാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റിയോ അല്ലെങ്കിൽ ഈ ഒരു സ്ട്രാറ്റജിനെ പറ്റിയോ അറിയാനോ പഠിക്കാനോ മനസ്സിലാക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ഇവിടെ ഐ ബട്ടണിൽ ഞാനൊരു വീഡിയോ കൊടുക്കുന്നുണ്ട്. ആ വീഡിയോ നിങ്ങൾ കണ്ടതിന് ശേഷം സാറ്റിസ്ഫൈഡ് ആണ് എന്നുണ്ടെങ്കിൽ എന്നെ നേരിട്ട് വിളിക്കാം. അതിനു മുമ്പ് നിങ്ങൾ കുറച്ച് എന്നെ ഒന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടതുണ്ട്. അത് പബ്ലിക് ടെലഗ്രാം ചാനൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ നിരവധി ലൈവ് വീഡിയോസ് ഉണ്ട്. ഇത് മൊത്തത്തിലൊന്ന് കാണാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, ഞാൻ യൂസ് ചെയ്യുന്നത് പറഞ്ഞു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. ഈ ഒരു ചാർട്ട് എന്തിനാണ് യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ കൃത്യമായിട്ടുള്ളൊരു എൻട്രി എക്സിറ്റ് അതൊക്കെ മാർക്കറ്റിൽ എങ്ങനെയാണ് എവിടം വരെയൊക്കെ പോകാം എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനാണ്. കൺസോൾട്ടേഷൻ ആണോ? അപ്പോൾ ഇത് നിഫ്റ്റി ബാങ്ക് നിഫ്റ്റിയിൽ മാത്രമല്ല, Nifty, stock, forex, crypto, commodity segment എല്ലാത്തിലും നമുക്ക് ഈസി ആയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്നൊരു സ്ട്രാറ്റജിയാണ്. ഞാൻ എൻ്റേതായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഞാൻ ഒരിക്കലും ഒരു ട്രേഡിങ് പഠിപ്പിക്കുന്ന വ്യക്തിയല്ല, മറിച്ച് ഈ ഒരു ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നതും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതും. അതേപോലെ തന്നെ നിഫ്റ്റിയുടെ ലൈവ് ഉണ്ട്. ഒറ്റയ്ക്കിരുന്ന് ട്രേഡ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ, ഓവർ ട്രേഡ് റിവഞ്ച് ട്രേഡ് ചെയ്യുന്നവർ, രാവിലെ പ്രോഫിറ്റ് ആക്കിയിട്ട് വൈകിട്ട് ലോസ് ആക്കുന്നവർ, ബി പി വേരിയേഷൻസ് വന്ന് വെറുതെ ഹാർട്ട് ബീറ്റ് കൂട്ടുന്ന ആൾക്കാർക്കൊക്കെ നമുക്ക് ഒരുമിച്ചിരുന്ന് ട്രേഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ വളരെ കോൺഫിഡൻ്റ് ആണ്. ഇപ്പോൾ പറയുന്ന കാര്യത്തിൽ വളരെ കോൺഫിഡൻ്റാണ്. കഴിഞ്ഞ മൂന്നാഴ്ചയായിട്ട് നമ്മുടെ കൂട്ടത്തിലൊരു പത്ത് പതിനഞ്ച് പേരുണ്ട് ലൈവിൽ. ഒരാളുടെ ഫണ്ടും ഇതുവരെ വാഷ് ഔട്ട് ആയിട്ടില്ല. നല്ല രീതിയിൽ ആൾക്കാരൊക്കെ നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഒരു ഈ പറഞ്ഞ പോലെ ഒരു വലിയ ഹൈപ്പോ ഇതൊന്നും പറയുന്നതല്ല കേട്ടോ, ഉള്ള കാര്യം തന്നെ കേട്ടോ. എല്ലാവരുടെയും പി എൻ എല്ലും ഒക്കെ യൂട്യൂബ് ഈ പബ്ലിക് ടെലഗ്രാം ചാനലിൽ ഞാൻ അപ്പപ്പോൾ പോസ്റ്റ് ചെയ്യാറുണ്ട്. ബാക്കി യൂട്യൂബ് വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ഈ ഒരു ചാർട്ടിൻ്റെ അക്യുറസി എന്താണെന്നുള്ളത് മനസ്സിലാവും. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞത് നിൽക്കുന്ന ലെവൽ, അതായത് അമ്പത്തി ഒന്ന് അറുന്നൂറ്റി അറുപത്തേഴ് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്ന ഡൗണ്, ഇല്ലാന്നുണ്ടെങ്കിൽ മേളിലേക്ക് ഈ രണ്ട് ലൈനാണ് നമ്മൾ ഓൾറെഡി പറഞ്ഞത്. താഴത്തേക്കാണെങ്കിൽ അമ്പത്തൊന്ന് മുന്നൂറ്റി തൊണ്ണൂറ് അമ്പത്തോരായിരത്തി എഴുപത്തഞ്ചാണ് പറഞ്ഞത്. അപ്പോൾ ഓക്കെ, പതിനഞ്ച് മിനിറ്റിൻ്റെ ഇടാം, അപ്പോൾ കറക്റ്റായിട്ട് വരും. നമ്മളിപ്പോൾ ഇട്ടേക്കണ തേർട്ടി മിനിറ്റാണ്. ഓക്കെ, നമുക്കൊന്നുകൂടെ എടുക്കാം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ബാങ്ക് നിഫ്റ്റിയുടെ വ്യൂ നമ്മൾ വരച്ചത് കറക്റ്റാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാട്ടോ.
മാർക്കറ്റ് ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്തിട്ട് നേരെ താഴത്തോട്ട് വന്നു. ആ ഗ്രീൻ ലൈൻ മാർക്കറ്റ് ബ്രേക്ക് ചെയ്തിട്ടില്ല. നമ്മൾ വരച്ചൊരു ഗ്രീൻ ലൈൻ അതിപ്പോഴാണ് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നു, കുറച്ച് താഴത്തോട്ട് വന്നു, സപ്പോർട്ട് എടുത്തു. ആർ എസ് ഐ താഴത്ത് തന്നെയാണ്. ആർ എസ് ഐയും കൂടെ ശ്രദ്ധിക്കണം. അപ്പോൾ ടാർഗറ്റ് താഴത്തോട്ടുള്ളത് ഈസി ആയിട്ട് ഹിറ്റ് ചെയ്തു. ആർ എസ് ഐ ഇതേ മേളിലോട്ട് തിരിഞ്ഞു, പിന്നെ ഒരു കർവ് വന്നു. അപ്പോൾ മാർക്കറ്റ് താഴത്തോട്ടുള്ള ആ സപ്പോർട്ട്, നമ്മൾ ഇവിടെ നിന്ന് താഴത്തോട്ട് പോരുകയാണെങ്കിൽ ഇവിടെയാണ് സപ്പോർട്ട് പറഞ്ഞത്. ആ സപ്പോർട്ടിൽ കറക്റ്റായിട്ട് ഹിറ്റ് ചെയ്തിട്ട് മാർക്കറ്റ് അവിടെ നിന്ന് റിവേഴ്സ് മുകളിലത്തെ സപ്പോർട്ടും ഓൾമോസ്റ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വളരെ കൃത്യമായിട്ടിത് കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവർ വിചാരിക്കും ഈ ആരോ നിങ്ങളിപ്പോൾ വരച്ചു വെച്ചല്ലേ എന്ന് വിചാരിക്കും. വേണ്ട, നിങ്ങൾക്ക് ആ സംശയം വേണ്ട. ഇന്നത്തെ ഡേറ്റിൽ Nifty bank Nifty daily view date വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾ പോയി കാണുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് ഇന്നലെ രാത്രി ഈ സമയത്ത് വരച്ചാണെന്ന്. അല്ല, ഇന്നലെ മൂന്നരക്കെന്തോ നാല് മണിക്ക് വരച്ചിട്ട വരയാണത് കേട്ടോ. അപ്പം ഞാനിപ്പോൾ നിങ്ങളാ ഈ പറഞ്ഞ പോലെ മോഹന വാഗ്ദാനങ്ങളൊക്കെ തരാൻ വേണ്ടി ഞാൻ വരച്ചതല്ല, ഇതൊക്കെ നേരത്തെ വരച്ചു വെച്ചിരിക്കുന്ന. അപ്പം നമുക്ക് അടുത്ത വ്യൂവിലേക്ക് പോകാം. അപ്പം ഈ ആരോ ഇവിടെ നിന്ന് അങ്ങ് എടുത്ത് മാറ്റാം. സെൻറ്റർ ആരോ, മേളത്തെ ആരോ കുറച്ച് താഴത്തേക്ക് വലിച്ചിടാം, അത്രയോ കാര്യമുള്ളൂ. അമ്പത്തൊന്ന് അറുന്നൂറ്റി അറുപത് ബ്രേക്ക് ചെയ്താൽ അമ്പത്തൊന്ന് എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്നിലേക്കോ അമ്പത്തിരണ്ടായിരത്തിലേക്കോ പിന്നെ പോണത് അമ്പത്തിരണ്ട് നാനൂറ്റി തൊണ്ണൂറ്റി നാലാണ്. നേരെ മറിച്ച് മാർക്കറ്റ് താഴത്തോട്ടാണെങ്കിൽ അമ്പത്തൊന്ന് മുന്നൂറ്റി നാൽപ്പത്തഞ്ച് ബ്രേക്ക് ചെയ്താൽ അമ്പത്തോരായിരത്തി എൺപത്തിരണ്ടിലേക്കോ അവിടെ നിന്ന് ബ്രേക്ക് ചെയ്താൽ അമ്പത് അമ്പതിനാ അമ്പത് അറുന്നൂറ്റി പത്തിലേക്കോ മാർക്കറ്റ് വരാനായിട്ടുള്ള പോസിബിലിറ്റീസിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ തിങ്കളാഴ്ചത്തെ ഓപ്പണിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം അമ്പത്തോര അമ്പത്തൊന്ന് അഞ്ഞൂറ്റി രണ്ടിൻ്റെ മേലെ ക്യാൻഡിൽ ഓപ്പണായി, അതായത് ഏകദേശം ഒരു ന്യൂട്രൽ ഓപ്പൺ ആണെന്നുണ്ടെങ്കിൽ അമ്പത്തൊന്ന് അറുന്നൂറ്റി അറുപത് ബ്രേക്ക് ചെയ്തിട്ട് വളരെ മാന്യമായിട്ടുള്ളൊരു മൂവ്മെൻറ്റ്, ചിലപ്പോൾ സിംഗിൾ ക്യാൻഡിലിൽ തന്നെ അമ്പത്തൊന്ന് എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് വരെ പോകുന്ന സിംഗിൾ ക്യാൻഡിൽ മൂവ്മെൻറ്റ് കിട്ടാനായിട്ടുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഓപ്പണിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് തിങ്കളാഴ്ചത്തെ സംബന്ധിച്ച്. അപ്പോൾ ഈ രീതിയിലാണ് എന്തായാലും മാർക്കറ്റ് പോണത്. സ്റ്റിൽ മാർക്കറ്റ് സി സൈഡിലാണ്. ഈ സി സൈഡ് ക്രോസ് ഓവർ ആകുന്നത് വരെ എന്ത് ചെയ്യാം, നമുക്ക് സി തന്നെ ഫോക്കസ് ചെയ്യാനായിട്ടുള്ള അവസരങ്ങളുണ്ട്. അപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ആവട്ടെ. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി ഫ്യൂച്ചർ ചാർട്ടിനെ ബേസ് ചെയ്തിട്ട് പറയാനായിട്ടുള്ളത്. ഇപ്പം ഇൻഡെക്സ് നോക്കുന്ന ആൾക്കാരാണെങ്കിൽ ഞാനിവിടെ ഓൾറെഡി വീക്കിലേക്ക് വരച്ചിട്ടുണ്ട്, അത് നമുക്ക് പിന്നെ നോക്കാം. ഇൻഡെക്സിലേക്കാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇൻഡെക്സിലും ഈ പറഞ്ഞ പോലെ ലെവലൊക്കെ ഓൾറെഡി അവിടെ കിടപ്പുണ്ട്. നിലവിലുള്ള ഹൈ, അതായത് അമ്പത്തൊന്ന് എണ്ണൂറ്റി ഒന്ന് പ്രീവിയസ് ആയിട്ടുള്ളൊരു ലെവൽ അവിടെ കിടപ്പുണ്ട് കേട്ടോ. അവിടെ ഞാനൊരു വര വരച്ച് വെക്കാം. കറക്റ്റ് അവിടെയാണ് മാർക്കറ്റ് ഹിറ്റ് ചെയ്തിട്ട് നിൽക്കുന്നത്. ഇത് ചാക്കോ മാഷിൻ്റെ കണക്കല്ല എന്ന് മനസ്സിലാക്കാൻ ഈ ഒരു ഒറ്റ വിക്ക് മാത്രം മതി. ഈ ക്യാൻഡിലിൻ്റെ ഹൈ എത്രയാ?
അമ്പത്തൊന്ന് എഴുന്നൂറ്റി തൊണ്ണൂറ്റേഴ് പോയിൻറ്റ് എൺപത്. ഇവിടുത്തെ ടിപ്പ് എത്രയാണ്? അമ്പത്തൊന്ന് എണ്ണൂറ്റൊന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച്. ചെറിയൊരു വ്യത്യാസമുള്ളൂ കേട്ടോ, അതൊക്കെ നമുക്ക് വിട്ടുവീഴ്ചയൊക്കെ ചെയ്യാം. അപ്പോൾ ഏകദേശം അവിടെ ഒരു ബഫർ സോൺ കൂടി ഇട്ടിട്ടാണെങ്കിലും കറക്റ്റായിട്ടാണ് ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ട് മാർക്കറ്റ് റിവേഴ്സ് ആയിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഏരിയ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് പിന്നെ പോകാനുള്ളൊരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം അമ്പത്തി രണ്ടായിരം കൂട്ടിയാൽ മതി കേട്ടോ. അമ്പത്തിരണ്ട് നാൽപ്പത്തൊന്നാണ്. ഞാൻ ഈ കൾസർ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. ഏകദേശം ഒരു അമ്പത്തിരണ്ടായിരം കൂട്ടിയാൽ മതി. അതിന് മേപ്പോട്ട് പോവുകയാണെങ്കിലാണ് അമ്പത്തിരണ്ട് അഞ്ഞൂറ്റി ആറിലേക്ക് മാർക്കറ്റ് പോകാനായിട്ടുള്ള പോസിബിലിറ്റി. നിൽക്കുന്ന ലെവലിൽ നിന്ന് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ അമ്പത്തൊന്ന് നാനൂറ്റി അൻപത്തി മൂന്ന് കൺസോളേഷനാണ്. അവിടെ നിന്ന് താഴത്തോട്ട് വന്നാൽ സപ്പോർട്ട് ഏരിയ അമ്പത്തൊന്ന് മുന്നൂറ്റി അൻപത്തൊന്നാണ്. അവിടെ നിന്ന് താഴത്തോട്ട് വന്നാൽ മാർക്കറ്റ് വരാനുള്ള ഏരിയ അമ്പത്തോരായിരത്തി എൺപത്തഞ്ചാണ്. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി ഇൻഡെക്സിനെ ബേസ് ചെയ്ത് പറയാനായിട്ടുള്ള കാര്യം. അതേപോലെ തന്നെ നമുക്ക് സ്ട്രൈക്കുകൾ നോക്കാനാണെങ്കിൽ അത്യാവശ്യം അമ്പത്തോരായിരത്തിൻ്റെ സ്ട്രൈക്ക് നല്ലതാണ്, അമ്പത്തൊന്ന് ഇരുന്നൂറ് നല്ലതാണ്, അമ്പത്തൊന്ന് അഞ്ഞൂറ് നല്ലതാണ്, പിന്നെ അമ്പത്തൊന്ന് എഴുന്നൂറ്, അമ്പത്തിരണ്ടായിരം. പിയിലാണെങ്കിൽ അമ്പത്തൊന്ന് എണ്ണൂറ്, അമ്പത്തൊന്ന് അറുന്നൂറ്, അമ്പത്തൊന്ന് അഞ്ഞൂറ്, അമ്പത്തോരായിരം. ഈ സ്ട്രൈക്കുകളൊക്കെയാണ് മെജോറിറ്റി സെലക്ട് ചെയ്യാനായിട്ട് നല്ലത്. പിന്നെ നമ്മളെന്നും പറയുന്ന പോലെ വീക്കെൻഡാണ്. വീക്കെൻഡ് ഉണ്ടാകുമ്പോഴത്തേക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഹയർ ടൈം ഫ്രെയിമും കൂടെ മാർക്കറ്റിൽ നോക്കാം. അപ്പോൾ നമ്മൾ നോക്കിയേ, കഴിഞ്ഞ ദിവസം ബാങ്ക് നിഫ്റ്റിയിൽ ഇങ്ങനത്തെ ഒരു വര വരച്ചിട്ടിട്ട് അവിടെയൊക്കെ ടാർഗറ്റ് മുട്ടിയതാണ്. അപ്പം അതുകൊണ്ട് അമ്പത്തി മൂന്ന് അമ്പത്തിരണ്ട് നാന്നൂറ് വരെ മാർക്കറ്റ് പോകാനായിട്ടുള്ള ചാൻസസ് വളരെ നല്ല രീതിയിൽ കിടപ്പുണ്ട് കേട്ടോ. ഇല്ലെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഓപ്പൺ അമ്പത്തൊന്ന് തൊള്ളായിരത്തി ഇരുപത്തി ഏഴ്. അപ്പോൾ ഈ ലെവൽ വരെ മാർക്കറ്റ് പോകാം, പോകാനായിട്ടുള്ള പോസിബിലിറ്റീസൊക്കെ മാർക്കറ്റിൽ കാണുന്നുണ്ട്. ഈ ഒരു വൺ ഡേ ഇവിടെ ഒരു ക്രോസ് ഓവർ കിട്ടിയതിന് ശേഷം ഈ കൺസോളേഷൻ സോൺ ബ്രേക്ക് ചെയ്തിട്ടാണ് മാർക്കറ്റ് മുകളിലേക്ക് പോയത്. ഈ കൺസോളേഷൻ സോൺ കഴിഞ്ഞിട്ട് ഇവിടെ ഒരു ക്രോസ് ഓവർ വന്നതിന് ശേഷമാണ് മാർക്കറ്റ് മുകളിലോട്ട് പോയത്. കുറച്ചും കൂടെ അക്യുറസി ആയിട്ട് നിങ്ങൾക്ക് ആ മുകളിലേക്കുള്ളത് മനസ്സിലാവണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. നേരെ നാല് മണിക്കൂറിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഈസി ആയിട്ട് മനസ്സിലാവും. അതായത് ദേ ഇവിടെ ഒരു ക്രോസ് ഓവർ വന്നു. ഈ ക്രോസ് ഓവർ കഴിഞ്ഞിട്ട് ഇവിടെ ക്രോസ് ഓവർ വന്നപ്പോൾ ഇവിടുത്തെ ആ ഒരു നാൽപ്പത്തി ഒൻപത് തൊള്ളായിരത്തി ഇരുപത്തേഴ് എന്നുള്ള ആ ഒരു ലെവല് കൺസോളേഷൻ സോൺ ബ്രേക്ക് ചെയ്തിട്ടാണ് പിന്നെ കണ്ടിന്യൂവേഷൻ ആയിട്ടൊരു അപ്പിലേക്ക് മാർക്കറ്റ് പോയത്. അപ്പോൾ പിന്നെ ഒരു ക്രോസ് ഓവറാണ്. ഇവിടെ ഇതൊക്കെയാണ് നിലവിലുള്ള സാഹചര്യങ്ങൾ. വൺ ഡേയിലെയും ആ മാർക്കറ്റ് മുകളിലോട്ട് പോയി നിൽക്കുകയാണ്. താഴത്തോട്ട് വന്നാൽ ഇനി നാൽപ്പത്തൊമ്പത് എണ്ണൂറ്റി നാൽപ്പത്തൊന്ന് വരെയൊക്കെ മാർക്കറ്റ് വരും. താഴത്തോട്ട് പോന്നു കഴിഞ്ഞാൽ അത് താഴത്തോട്ട് വന്നിട്ടാണോ മുകളിലോട്ട് പോകണേന്നുള്ളതൊക്കെ പിന്നീടുള്ള കാര്യങ്ങളാണ്. ഓൾമോസ്റ്റ് വൺ ഡേയിലും ഒരു അപ്പർ സൈഡിലേക്കാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ വീക്കിലിയിലാവുമ്പോഴത്തേക്കോ വീക്കിലിയിലും മാർക്കറ്റ് അപ്പർ സൈഡിലേക്ക് തന്നെയാണ് നിൽക്കുന്നത്. ഇവിടെ ഒരു ക്രോസ് ഓവർ ആവാതെ നമുക്കൊരു ഡൗൺ എക്സ്പെക്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ അമ്പത്തൊന്ന് അമ്പത്തിരണ്ട് മുന്നൂറ്റി മുപ്പത്തൊന്ന് അമ്പത്തിരണ്ട് മുന്നൂറ് നാനൂറ് വരെയൊക്കെ മാർക്കറ്റ് പോകാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്.
അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി ഇൻഡെക്സിന് ഹയർ ടൈം ഫ്രെയിമിലൊക്കെ പറയാനുള്ളത്. അപ്പോൾ എനിവേ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ല ട്രേഡിംഗ് ഡേയ്സ് ഉണ്ടാവട്ടെ. അടുത്ത ആഴ്ച നല്ല രീതിയിൽ പ്രോഫിറ്റബിൾ ആവാനായിട്ട് പറ്റട്ടെ. നമ്മൾ കറക്റ്റായിട്ട് സ്റ്റോപ്പ് ലോസിനെ റെസ്പെക്റ്റ് ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് നമുക്ക് പ്രോഫിറ്റിൻ്റെ ഗെയിനിങ് ഗെയിൻ ചെയ്ത് വരാനായിട്ടുള്ള സാഹചര്യങ്ങളുള്ളത്. അതേപോലെ തന്നെ സോറി ഉറക്കം വരുന്നു. അതേ ഇന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നല്ല ഒരുപാട് ആൾക്കാർ വിളിക്കുന്നുണ്ട്. അപ്പോൾ സംസാരിച്ച് കണ്ണുവേദന തലവേദന ഒക്കെയാണ്. എനിവേ നമ്മൾ യൂട്യൂബ് വീഡിയോ പോസ്റ്റ് ചെയ്യുന്നു അല്ലെങ്കിൽ പഠിപ്പിക്കുന്നു, അപ്പോൾ സ്വാഭാവികമായിട്ടും മറ്റുള്ളവരോട് സംസാരിക്കാൻ നമ്മൾ ബാധ്യസ്ഥൻ തന്നെയാണ്, അതിൽ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ടയേർഡാവുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ പറയാനുള്ളത്. അപ്പോൾ പഠിക്കാനോ ലൈവിലേക്കൊക്കെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ലൈവും എൻ്റേതായിട്ടുള്ള ചാനലുകളും എൻ്റെ പ്രീവിയസ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ഒന്ന് കണ്ട് ഉറപ്പിച്ച് ഈ ഒരു ചാർട്ട് പഠിച്ചാൽ രക്ഷപ്പെടാം എന്നുള്ള തോന്നലുണ്ടെങ്കിൽ മാത്രം കോണ്ടാക്ട് ചെയ്യുക. കാരണം നിങ്ങൾക്കിത് രക്ഷപ്പെടണമെന്നുള്ള തോന്നൽ നൂറ്റൊന്ന് ശതമാനം ഉണ്ടാവണം. ആ ഒരു ആത്മവിശ്വാസം കോൺഫിഡൻറ്റ് ലെവലും ഹയറായി നിന്നാൽ മാത്രമാണ് പെട്ടെന്ന് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഇതെങ്കിലും പഠിച്ചാൽ ഞാൻ രക്ഷപ്പെടുവോ എന്നുള്ള സംശയത്തോടു കൂടി പഠിക്കാൻ നിന്നിട്ട് കാര്യമില്ല. പഠിക്കാൻ വരുന്നവർ ഇത് പഠിച്ച് രക്ഷപ്പെടും എന്ന് നിങ്ങൾക്ക് പൂർണ്ണ ബോധ്യമുണ്ടോ? ഇന്ന് ഇരുന്നൂറ്റൊന്ന് ശതമാനം നിങ്ങൾ ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ സക്സസ് ആവും എന്നുള്ളത് ഞാൻ പറയാം. പറയുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് പഠിക്കണമെന്ന് മാത്രമേ ഉള്ളൂ, കയ്യിൽ നിന്നൊന്നും എടുത്തിടരുത്. അപ്പോൾ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ചാർട്ട് റീഡിംഗ് ആണ്. വ്യൂ ലൈവിലാണെങ്കിൽ വ്യൂ ആണ് അനലൈസ് ചെയ്യുന്നത്, കോളോ ടിപ്പോ അല്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.